ഇല്ല, ഫൈനലി മിലോ സ്റ്റക്കപ്പാണ് ഇവിടെ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ. സോ നമ്മളെങ്ങനെ എടുക്കും എന്നൊരു പിടുത്തമില്ല. മിലോ എന്നൊരു പിടുത്തമില്ല. എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ലിറ്ററലി ഇത് ശരിക്കും നമ്മുടെ ഓപ്പോസിറ്റുള്ള നെയ്ബർ ആൻറ്റിയുടെ വീട്, അവരിവിടെ ഇല്ല. നമ്മൾ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഈ സാധനം എടുക്കണ വരെ ലൈവായിട്ട് നിന്നാൽ മതിയെന്ന്. ഇത് ഫുള്ളിങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രി തൊട്ടേ കരച്ചിൽ കേൾക്കുന്നുണ്ട് ഞങ്ങൾ. പക്ഷെ അത് ഇവിടെ കുറേ നാടൻ പൂച്ചകളുണ്ടേ, അപ്പോൾ അതാണോ എന്താന്നുള്ളൊരു പിടുത്തമായിരുന്നു. ഇതിപ്പോൾ ഈ എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല ദൈവമേ. ഇത് വന്നിട്ട് ഈ പൈപ്പ് ഫുള്ള് അയക്കണം, മുറിക്കേണ്ട വരും എന്തോ ഏതാ അറിയില്ല. ആൻറ്റിയോട് ചോദിച്ചപ്പോൾ ആൻറ്റി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. കുറേ കാലമായിട്ട് നമ്മളെ അറിയുന്നതാ. അപ്പം വല്ലാത്തൊരവസ്ഥയല്ല ഗൈസ്. കുഞ്ഞു പൂച്ചയാ, ഹേസലിൻ്റെ രണ്ടാമത്തെ കുഞ്ഞാ. പുറത്ത് പോയേക്കാം, അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അച്ഛൻ അച്ഛനും അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. ഇന്നലെ രാത്രി തൊട്ടാ കരച്ചിൽ കേട്ട് തുടങ്ങിയത്. ഇതിപ്പം മിലോ ആണോ എന്തോ നമുക്കറിയത്തില്ല. മിലോ രണ്ടു ദിവസമായിട്ട് മിസ്സിങ് ആണ്. പക്ഷെ ഇവിടെ വേറെ നാടൻ പൂച്ചകളുണ്ട്. മിലോ അല്ലെങ്കിൽ പോലും അതൊരു മിണ്ടാപ്രാണിയല്ലേ. ഇങ്ങനെ കേൾക്കുമ്പം ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഓ നമ്മുടെ പൂച്ചയല്ലല്ലോ വിട്ടേക്കാന്ന് വെച്ച് വിടാനും പറ്റത്തില്ല, മിണ്ടാപ്രാണിയല്ലേ. അപ്പോൾ എന്തായാലും എന്ത് കാണിച്ചിട്ടാണെങ്കിലും ഇന്നത്തെ Sunday പരിപാടി ഇതാണ്. ആശാനെ പുറത്തേക്ക് എടുക്കണം. അത് മിലോ ആണെങ്കിൽ വളരെ സന്തോഷം, രണ്ടു ദിവസമായിട്ട് മിസ്സിങ് ആണ് അവളെ. അല്ല വേറെ ഏതെങ്കിലും പൂച്ചയാണെങ്കിൽ അതും സന്തോഷം, നല്ലൊരു കാര്യം, ഒരു ജീവനെ രക്ഷിക്കാൻ പറ്റുമല്ലോ. ഈ വീട്ടിൽ ആരും ഇല്ലാന്നേ, ഈ വീട് വിൽക്കാനിട്ടേക്കുവാ. ഇതെങ്ങനെ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കയറി പറ്റിയെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. മിലോയ്ക്ക് ഈ പറഞ്ഞ മാതിരി ഇതുപോലത്തെ കുറച്ച് പൊട്ടത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലത്തെ സംഭവത്തിൻ്റെ ഉള്ളിലൊക്കെ കയറണ പരിപാടിയൊക്കെ ഉണ്ട് അവൾക്ക്. ഇവിടെ ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കണ വീടായതുകൊണ്ട് പാമ്പാ, അതാണൊരു വിഷയം. മൊത്തം ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്, ഫുള്ളിങ്ങനെ ഇതായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്, ഫുള്ള് കാടും പടലൊക്കെയാണ് കേട്ടോ ഗൈസ്. മിലോ, ഈശോ, മിലോയേ, ഈ എങ്ങനെ എൻ്റെ ഉള്ളിൽ കയറി? കുന്തളിപ്പ് അങ്ങോട്ട് മാറിയല്ലോ അല്ലേ? ആ മിലോ തന്നെ ആണോ? മിലോ ബേബി ആണോ? ഇപ്പൊ ഇറക്കാം കേട്ടോ, ഇപ്പൊ ഇറക്കാവേ. അച്ഛൻ വരുന്നുണ്ടേ. അതിൻ്റെ ഉള്ളിൽ കയറിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? പുറത്ത് കറങ്ങാൻ പോയത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. കിടന്ന് മാന്തല്ലേ, എന്തെങ്കിലും ചെയ്യാ. നീ കൂടുതൽ ഇതിലോട്ട് പോലെ. ഇതുമ്പോ മറ്റേ ഗുണാക്കേവിന്റെ അവസ്ഥയല്ലോ ദൈവമേ.
എടാ നീ താഴോട്ട് താഴോട്ട് പോവും, അവിടെ അനങ്ങാതെ ഇരിക്കേ. മിലോ, മിലോയേ. ഉള്ളിൽ ആള് പെട്ടിരിക്കണേ. പ്ലംബറിനെ വിളിക്കാൻ പോയിട്ടുണ്ട്. എന്താ അവസ്ഥ എന്ന് അറിയില്ല. മിലോ,
പോണത് ടെറസിലെ വെള്ളം ഇറങ്ങി പോകണം. ടെറസ് ടെറസിന്റെ വെള്ളം ഇറങ്ങി പോണതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട്
മിലോ,
ഞാൻ എനിക്ക് അത് കയറാനായിട്ട്
വേറെ വേറെ വഴിയില്ല അച്ഛാ.
ഞാൻ കയറിക്കോളാം.
വാടാ പുറത്തേക്ക് വാടാ. എടുക്കാൻ പേടി. നീ വല്ലതും ചെയ്യോ? ചെയ്യോ?
ഇതെടുത്തു, പാവം പേടിച്ചിട്ടാ.
ചിരിക്കണ ഷോനു. കുഴപ്പമില്ല, പക്ഷെ ഏതായാലും കേറിപ്പോ, പോയിക്കോ പോയിക്കോ.
ആ.
തൊടാൻ പേര് മാന്തും. ഇത് വെള്ളം കൊടുക്കായിരുന്നല്ലേ? എടാ നിക്കോ നിക്കോ,
വാ.
ഇത്തിരി വെള്ളം കൊടുക്കുവേനെ. ഫൈനലി നമ്മൾ സേവ് ആക്കി. അത് മിലോ അല്ലായിരുന്നു, വേറൊരു കുഞ്ഞു പൂച്ചയായിരുന്നു. കുഞ്ഞെന്ന് പറഞ്ഞാൽ അതിന് നടക്കാൻ പോലും പറ്റണില്ല, ജസ്റ്റ് ജനിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ആദ്യമൊക്കെ തൊടാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് അറ്റാക്ക്, അത് പേടിച്ചിരിക്കുകയാണല്ലോ. പക്ഷെ നമ്മൾ സേവാക്കി. ആൾ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ നോക്കി, ഫുഡ് കിട്ടാത്തതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. വെള്ളം നമ്മൾ കുറച്ച് കൊടുത്തു. പിന്നെ നമ്മളിങ്ങോട്ട് പോന്നു, കാരണം സ്റ്റക്കപ്പ് ആയതല്ലേ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം ഇപ്പോഴും പെൻഡിങ് ആണ്, വേർ is Milo? അവൾ എവിടെ കറങ്ങാൻ പോയതാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. പക്ഷെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ സേവാക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ മിണ്ടാപ്രാണികളൊക്കെ സ്റ്റക്കപ്പ് ആയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ ഇനിയും ഹെൽപ്പ് ചെയ്യുക, ഒരു ജീവനല്ലേ. അപ്പം മിലോ വരുമായിരിക്കും, വെയിറ്റ് ചെയ്യാം.